ആഴ്ച രണ്ട് പെറ്റി വീതം വന്നുകൊണ്ടിരിക്കുക. കിടന്നാൽ ഉറക്കമില്ല, ആകെ ടെൻഷനുമായിരുന്നു. ഇൻഷുറൻസും ഒന്നുമില്ലാതെയായി വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. ആർ ടി ഓഫീസിലും ഞാൻ പരാതി കൊടുത്തു, ഒരു നടപടി ആരും ചെയ്തു തരാനായിട്ട് തയ്യാറായില്ല.
ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാറ് വിറ്റതോടുകൂടി ആകെ പുലിവാല് പിടിച്ച ഒരു എഴുപത് വയസ്സുകാരൻ്റെ വാർത്ത ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഫോക്കസ് ടി വി പുറത്തുവിട്ടിരുന്നു. കോട്ടയം ചെങ്ങളം സ്വദേശിയായിട്ടുള്ള ടി എസ് മണിയാണ് അദ്ദേഹത്തിൻ്റെ വാഹനം വിറ്റതോടുകൂടി വലിയ പ്രതിസന്ധിയിലായത്. ഈരാറ്റുപേട്ട സ്വദേശിയായിട്ടുള്ള അബീസ് പി എച്ച് എന്ന വ്യക്തിയാണ് ഈ വാഹനം വാങ്ങിക്കൊണ്ടുപോയത്. ഈ വാഹനം ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോയി ഏതാണ്ട് ആറു മാസങ്ങൾ കഴിഞ്ഞെങ്കിലും വാഹനത്തിൻ്റെ ഉടമസ്ഥാവകാശം മാറ്റാൻ ഈ അബീസ് തയ്യാറായിരുന്നില്ല. പലതവണ ടി എസ് മണി അദ്ദേഹത്തെ ബന്ധപ്പെട്ടെങ്കിലും ഫോൺ എടുക്കാൻ പോലും അയാൾ തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ ആറു മാസക്കാലമായി ഇൻഷുറൻസ് പോലും ഇല്ലാതെയാണ് ആ വാഹനം ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. നിരന്തരമായി നിയമലംഘനങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ പിഴകൾ ആഴ്ചയിൽ രണ്ടും മൂന്നും വീതം വാഹനത്തിൻ്റെ രജിസ്ട്രേഡ് ഓണറായിട്ടുള്ള ടി എസ് മണിക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ആറ് മാസക്കാലമായി മോട്ടോർ വാഹന വകുപ്പിലും പോലീസിലും നിരന്തരമായി പരാതികളുമായി മണി കയറിയിറങ്ങിയതാണ്. പക്ഷേ അദ്ദേഹത്തിന് അനുകൂലമായ ഒരു നടപടി എങ്ങു നിന്നും ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം നമ്മളെ സമീപിക്കുന്നത്. നമ്മൾ ഈ വിഷയത്തിൽ വാർത്ത നൽകുകയും ചെയ്തതാണ്. അതിനുശേഷം കോട്ടയം ജില്ലാ പോലീസ് മേധാവിയുടെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടാവുകയും ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു പരിഹാരമാവുകയും ചെയ്തിരിക്കുകയാണ്.
ഇപ്പോൾ ടെൻഷനെല്ലാം മാറി. അന്ന് നമ്മൾ ഇയാളെ പേര് മാറാനായിട്ട് ആറ് ഏഴ് മാസം കൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വണ്ടി നമ്മൾ കൊടുത്തിട്ട് പേര് മാറാതെ ഇയാൾ ഓടി ഓടിച്ചിട്ട് എൻ്റെ പേര് നിരന്തരം ആഴ്ച രണ്ട് പെറ്റി വീതം വന്നുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്കാകെ മനസ്സിന് വലിയ കിടന്നാൽ ഉറക്കമില്ല, ആകെ ടെൻഷനുമായിരുന്നു. ഇൻഷുറൻസും ഒന്നുമില്ലാതെയായി വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. ഞാനിത് പരാതിപ്പെടാൻ ആദ്യം കൊമരൻ സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ട് ഒരുപാട് ദിവസം എൻ്റെ പുറകെ നടന്നിട്ട് ഒരു നടപടി അവിടെ ഉണ്ടായില്ല. അവർ പറഞ്ഞു ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലെന്ന് പറഞ്ഞു. ആർ ടി ഓഫീസിലും ഞാൻ പരാതി കൊടുത്തു. ഇനി ആർ ടി ഓഫീസിൽ പരാതി കൊടുക്കാൻ ഒന്നുമില്ല. എല്ലാ സ്ഥലത്തും പരാതി കൊടുത്തിട്ട് ഒരു നടപടി ആരും ചെയ്തു തരാനായിട്ട് തയ്യാറായില്ല. ആറ് മാസം കയറി ഇറങ്ങി. അതിന് ശേഷമാണ് നിങ്ങൾ വന്ന് വാർത്ത ചെയ്യുന്നത്. തിരുവനന്തപുരം തൊട്ട് കോഴിക്കോട് വരെയുള്ള ആൾക്കാർ പല ആൾക്കാരും എന്നെ വിളിക്കുകയും ചെയ്ത് നിങ്ങൾക്ക് എന്ത് സഹായം വേണേലും ചെയ്തു തരാം എന്ന് പറഞ്ഞ്. അന്നേരം എനിക്ക് മനസ്സിനൊരു സന്തോഷം. എന്നാലും ഇത് പേര് മാറാത്തതുകൊണ്ടുള്ള ടെൻഷൻ എനിക്ക് എപ്പോഴും ഉണ്ട്. ഇയാൾ വല്ല ഇടിച്ച് വല്ലവരും കൊല്ലുകയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ആകെ നമ്മുടെ ഒരു നിവർത്തിയില്ല എനിക്ക് ഇത് മുന്നോട്ട് പോകാനായിട്ട്. അതിന് ശേഷം എസ് പി ശക്തമായിട്ട് ഈ കേസിന് ഇടപെടുകയും ഇവൻ ഒരു ദിവസം ഇവിടെ വരാമെന്ന് പറഞ്ഞ് അന്നത്തെ ദിവസം എന്നോട് ചെല്ലണമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെല്ലുകയും അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇയാൾ എന്നോട് വന്ന് ചോദിച്ച്, ആ നിങ്ങളെന്നാ പരിപാടിയാണ് കാണിച്ചത്, ഈ ചാനലെല്ലാം കൊടുത്ത് ഇത്ര വലിയ ഇതാക്കി കളഞ്ഞല്ലോ, ഏഹ് ഞങ്ങളെ മോശമാക്കി കളഞ്ഞല്ലോ. ഞാൻ പറഞ്ഞ എടോ അത് എൻ്റെ കുഴപ്പം കൊണ്ടാണോ, നിങ്ങളിൽ നിന്ന് വന്ന കുഴപ്പമല്ല, നമ്മൾ തമ്മിൽ ഇത് അറിഞ്ഞ് തീരേണ്ട കാര്യമാണ്. നിങ്ങൾ ഏഴ് മാസമായിട്ട് ഞാൻ പരാതി കൊടുത്തിട്ട് നിങ്ങളെ ഒരു സ്ഥലത്ത് അമ്പിനും ബില്ലും അടുക്കാതെ നിങ്ങളിങ്ങനെ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഈ വാർത്ത കണ്ടു കഴിഞ്ഞപ്പോഴാണല്ലോ നിങ്ങൾക്ക് ഒരു ചൂട് പിടിച്ചത്. അങ്ങനെയാണല്ലോ നിങ്ങൾ വരേണ്ടതും വന്നത്.
എന്താണെങ്കിലും ഇപ്പോൾ ഈ സംഭവത്തിൽ ഒരു നടപടിയായിരിക്കുന്നു. വണ്ടിയുടെ പേര് മാറി കിട്ടിയല്ലേ?
അതെ അതെ, ഇപ്പം ഇത് പേരും മാറിക്കിട്ടി. ഇപ്പോൾ എനിക്ക് വലിയ സമാധാനമായി. എൻ്റെ പേരിൽ നിന്ന് പേര് മാറി അബീസിൻ്റെ പേരിലോട്ട് പേര് മാറി ആക്കി കൊടുത്തു. ഈ പെറ്റി മുഴുവൻ അബീസിനെ കൊണ്ട് അടപ്പിക്കുകയും ഇൻഷുറൻസും അയാളെ കൊണ്ട് അടപ്പിക്കുകയും ചെയ്ത്. അങ്ങനെ ഈ പേര് മാറി ഇപ്പോൾ എനിക്ക് വലിയ സമാധാനമായിട്ട് എനിക്ക് മനസ്സിനും ഒരു സന്തോഷമായി. അതുവരെ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു.
എഴുപത് വയസ്സുകാരനായ ടി എസ് മണിയെ സംബന്ധിച്ചിടത്തോളം ഇനി ടെൻഷൻ ഇല്ലാതെ സമാധാനമായി കിടന്നുറങ്ങാൻ സാധിക്കുമെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്താണെങ്കിലും ഇനിയെങ്കിലും വാഹനങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യുമ്പോൾ ആളുകൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ടതാണ്. കോട്ടയം ചെങ്ങളത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.
R T office ചെയ്യുമ്പോൾ അവർ പറ്റിയല്ല, പോലീസ് സ്റ്റേഷനിൽ ചെയ്യുമ്പോൾ അവർക്കും പറ്റിയല്ല. അല്ല, ആരെങ്കിലും ഇടിപ്പിച്ചാൽ കൊല്ലുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഒന്നും ഇല്ലാത്ത വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേര് കേസ് വരും. ഏഴ് മാസമായിട്ട് ഇതിൻ്റെ പിന്നാലെ നടക്കുക, ഒരു നടപടി ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല.
ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാറ് വിറ്റതോടുകൂടി ആകെ പുലിവാല് പിടിച്ചിരിക്കുകയാണ് ഒരു എഴുപത് വയസ്സുകാരൻ. ഈ വാഹനം വാങ്ങിക്കൊണ്ട് പോയ വ്യക്തി അതിൻ്റെ ഉടമസ്ഥാവകാശം മാറ്റാതെ ഇൻഷുറൻസ് പോലും ഇല്ലാതെയാണ് കഴിഞ്ഞ ആറു മാസമായി ഈ കാറ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായി നിയമലംഘനങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ചെല്ലാനുകൾ ദിവസവും ഈ ഉടമയ്ക്ക്, പഴയ ഉടമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. kottayam Chengalam സ്വദേശിയായിട്ടുള്ള ടി എസ് മണി എന്ന വ്യക്തിയാണ് ഇത്തരമൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ഈരാറ്റുപേട്ട സ്വദേശിയായിട്ടുള്ള അസീസ് എന്ന വ്യക്തിക്കാണ് മണി വാഹനം വിൽപ്പന നടത്തിയത്. പക്ഷെ അതിനുശേഷം ഈ വാഹനത്തിന്റെ ആർ സി പേര് മാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലതവണ അയാളെ വിളിച്ചെങ്കിലും ഫോൺ എടുക്കാൻ പോലും അയാൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് മണി പറയുന്നത്. എന്താണെങ്കിലും കഴിഞ്ഞ ഏഴ് മാസക്കാലത്തോളമായി ഇതിൽ പരാതികളുമായി പോലീസിലും മോട്ടോർ വാഹന വകുപ്പിലും കയറിയിറങ്ങുകയാണ് ഈ എഴുപത് വയസ്സുകാരൻ.
ഒരു വർഷം മുമ്പ് ഞാൻ ചങ്ങനാശ്ശേരി എന്നൊരു സാൻട്രോ കിങ് രണ്ടായിരത്തഞ്ച് മോഡൽ വണ്ടി മേടിക്കുന്ന ആ സമയത്ത് ഗവൺമെൻറ് ആർ സി ബുക്കൊന്നും പ്രിൻ്റ് ചെയ്യാൻ തടസ്സം വന്ന സമയത്ത് നമ്മളൊരു എഗ്രിമെൻ്റ് എഴുതിയാണ് ഞാൻ വണ്ടി മേടിക്കുന്നത്. വണ്ടി മേടിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആർ സി ബുക്ക് എൻ്റെ യഥാർത്ഥ ഉടമസ്ഥർ കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഇതിൻ്റെ പേര് മാറണമെന്ന് പറഞ്ഞ്. ഞാൻ അന്നേരം ഇവിടെ ആധാർ കാർഡ് പുള്ളിക്ക് അയച്ചു കൊടുക്കുകയും അങ്ങേരെ എൻ്റെ പേരിലോട്ട് ആർ സി ബുക്ക് എൻ്റെ പേര് പേര് മാറി തരികയും ചെയ്ത്. തന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആർ സി ബുക്ക് കിട്ടാൻ താമസം വന്നപ്പോൾ എനിക്കൊരു മേലാഴിയ വന്നു, ഒരു എലിപ്പനി വന്ന്. ഞാൻ മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന സമയത്ത് പൈസയ്ക്ക് അത്യാവശ്യം കൊണ്ട് ഞാനൊരു എഗ്രിമെൻ്റ് എഴുതി. ഇത് ഈരാറ്റുപേട്ടയിലുള്ള ഒരു അസീസ് പി എച്ച് പുള്ളിക്ക് ഈ വണ്ടി വിൽക്കുന്ന അന്നേരം എഗ്രിമെൻറ്റിൽ എഴുതിയിരിക്കുന്ന ഈ ആർ സി ബുക്ക് കിട്ടുന്ന സമയത്ത് പുള്ളി പേര് മാറിക്കോളാം എന്നുള്ള എഗ്രിമെൻറ്റിലാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്. ഒന്നാം മാസം എട്ട് ഒന്നിന് ഞാൻ വണ്ടി വിൽക്കുന്നു. മൂന്നാം മാസം എനിക്ക് ആർ സി ബുക്ക് കിട്ടുന്നു. അന്ന് അത് കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളിയെ രണ്ട് വിളിക്കുന്നു. പുള്ളി ഫോൺ എടുത്തിട്ട് എന്നോട് ആധാറിൻ്റെ കോപ്പി ഇട്ട് തരാമെന്ന് പറയുകയല്ലാതെ പുള്ളി ആധാറിൻ്റെ കോപ്പി ഇട്ട് തരുന്നില്ല. ഇത് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ കുമരകം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. കുമരകം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതുവരെയായിട്ട് എനിക്ക് അവിടെ സി എ കാണാനോ എസ് ഐയെ കാണാനോ ഇവർ പോലീസുകാർ സമ്മതിച്ചില്ല. അവർ തന്നെ ഇയാളുമായിട്ട് സംസാരിച്ച് എന്താ ഒരു നടപടിയും ഉണ്ടായില്ല. ലാസ്റ്റ് എന്നോട് പറഞ്ഞ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞ്. എനിക്കൊരു നിവർത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ kottayam ആർ ടി ഓഫീസിൽ ഒരു പരാതി കൊടുത്തു. kottayam ആർ ടി ഓഫീസിൽ പരാതി കൊടുത്തപ്പോൾ ആർ ടി ഒ പറഞ്ഞ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു, സാറേ ഇത് എൻ്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ, ഇത് ആർ സി ബുക്ക് പ്രിൻറ്റിങ് നടക്കാഞ്ഞോണ്ട് എൻ്റെ കുഴപ്പമാണോ എന്ന് ഞാൻ ചോദിച്ചു. എനിക്ക് പൈസ ഒരു മേലാഴിയ വന്ന് മെഡിക്കൽ കോളേജിൽ കിടന്നപ്പോൾ പൈസയ്ക്ക് ആവശ്യം കൊണ്ട് ഞാൻ ഒരു എഗ്രിമെൻറ്റ് വ്യവസ്ഥയിലാണ് ഞാൻ വണ്ടി വിറ്റത്. അന്നേരം പുള്ളി പറഞ്ഞ ആർ സി ബുക്ക് കിട്ടുന്ന സമയത്ത് എന്നെ അറിയിച്ചാൽ മതി, ആധാറിൻ്റെ കോപ്പി ഇട്ട് തന്ന് പേര് മാറിക്കോളാം എന്ന് പുള്ളി സമ്മതിച്ചു. ഇത് എടുത്ത വ്യക്തി അസീസ് സമ്മതിച്ചതുവാ. ഇത് കഴിഞ്ഞപ്പോൾ പുള്ളി ജമ്മം ചെയ്ത് അടുക്കിയാലത്തോണ്ട് ഇങ്ങനെ പരാതിക്ക് ഞാൻ പോയത്. ഇപ്പോൾ ആധാർ അടക്കം അയച്ചു തരാനായിട്ട് പുള്ളി തയ്യാറാകുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എസ് പിക്ക് പരാതി കൊടുക്കുന്നു. എസ് പിക്ക് പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ എസ് പിയെ നേരിട്ട് കണ്ട് പരാതി കൊടുത്ത് നേരിട്ട് സംസാരിച്ചായിരുന്നു. ഞാൻ എസ് പി കുമരകത്തോട്ട് ഇത് വിട്ട് കഴിഞ്ഞപ്പോൾ അന്നേരം കുമരകത്തെ പോലീസുകാർ പറഞ്ഞ ഇതെല്ലാം ഞങ്ങൾ നേരത്തെ ഇവിടെ പറഞ്ഞത്, ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റിയെന്നാ കുമരകം സ്റ്റേഷനിൽ എന്നോട് പറഞ്ഞ്. പിന്നെ ഇത് രണ്ടാമത് എസ് പി ഓഫീസിൽ ഞാൻ പോയി എസ് പിയെ കണ്ടു കഴിഞ്ഞപ്പോൾ S P D S P ഓഫീസിലോട്ട് ഈ പരാതി വിട്ടിരിക്കുക. ഇതുവരെയായിട്ടും അതിനോട് ഞാൻ പറഞ്ഞു, ഇത് മൂന്നാം മാസം തൊട്ട് ഞാൻ പരാതി കൊടുക്കുന്ന ദിവസങ്ങളിങ്ങനെ പോവുമല്ലാതെ എൻ്റെ പേര് നിരന്തരമായിട്ട് ഒരാഴ്ച രണ്ട് പെറ്റി കേസുകൾ വന്നുകൊണ്ടിരിക്കുക. അതൊരു പെറ്റി കേസിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വെച്ച് അടയ്ക്കണമെന്നാണ് പക്ഷേ ഞാൻ ചോദിച്ചപ്പോൾ പറയുന്നത്. എന്നെക്കൊണ്ട് യാതൊരു നിവർത്തിയില്ല. ഞാൻ ഒരു വർഷം കഴിഞ്ഞപ്പോൾ പണിക്കും ഒന്നും ഒരു നിവർത്തിയില്ലാതെ, നമുക്ക് ജീവിക്കാൻ പോലും നിവർത്തിയില്ല, മാർഗ്ഗമില്ലാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ ദിവസവും ഇതിങ്ങനെ നിരന്തരമായിട്ട് ആർ ടി ഓഫീസിൽ കയറും, പോലീസ് സ്റ്റേഷനിൽ കയറുക, ഒരു നടപടി എനിക്കുണ്ടാകുന്നില്ല. അതിന് കർശനമായിട്ട് എന്തെങ്കിലും ഒരു നടപടി എനിക്ക് ഇത് വാർത്ത കണ്ട് എന്തെങ്കിലും ചെയ്തു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ഈ വാഹനത്തിന്റെ രേഖകൾ നമ്മൾ നിലവിൽ പരിശോധിക്കുമ്പോൾ ആ ഇൻഷുറൻസ് ഇല്ലാതെയാണ് കഴിഞ്ഞ ആറ് മാസത്തോളമായി വാഹനം ഓടുന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
എൻ്റെ നിന്ന് കൊണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആറ് മാസമായിട്ട് ഈ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല. ഒറിജിനൽ ആർ സി ബുക്ക് എൻ്റെ കയ്യിൽ ഇരിക്കുക. ഈ ഒരു റെക്കോർഡും ഇല്ലാതെ ഈ സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി രാത്രിയിലാണ് വണ്ടി മുഴുവൻ ഓടിച്ചിരിക്കുന്നത്. ഒരേ ക്യാമറയിൽ നിന്നാണ് ഈ പെറ്റി മുഴുവൻ വന്നിരിക്കുന്നത്. അവിടെ ഞാൻ ഇത് വിളിച്ചു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് വല്ലതും വണ്ടി വരുവാണെങ്കിൽ ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ വണ്ടി പിടിക്കാൻ പറ്റിയെന്ന് പറഞ്ഞ് നിരന്തരമായിട്ട് അവിടുന്ന് തന്നെ പെറ്റി കേസ് ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മളെ എന്നാ ഞാൻ ചെയ്യുമെന്നുള്ള ഒരു ആകെ ഒരു വിഷമിച്ചിരിക്കുക. ഇത് എന്തിനാ, എന്താ ഇതിനുള്ള നടപടിയെന്ന്. ആർ ടി ഓഫീസ് ചെയ്യുമ്പോൾ അവർ പറ്റിയല്ല, പോലീസ് സ്റ്റേഷനിൽ ചെയ്യുമ്പോൾ അവർക്കും പറ്റിയല്ല. ഇതെന്താ നടപടി എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത്? ഏ എനിക്ക് ഈ കേസിൽ നിന്നെല്ലാം ഒഴിവായി എന്നെ ഇത് വേര് മാറാനുള്ള ഒരു ഇതാ സൗകര്യം ഉണ്ടാക്കി തരണ്ടേ? അത് ഇതുവരെയായിട്ട് ഒരു നടപടി എടുക്കുന്നില്ല. ഇതിൻ്റെ അകത്ത് വല്ല കഞ്ചാവ് കയറ്റുവോ ലഹരി സാധനം കയറ്റുവോ അല്ല ആരെങ്കിലും ഇടിപ്പിച്ചെന്നാൽ മതിയല്ലോ. ഇടിപ്പിച്ച് കൊല്ലുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഒന്നും ഇല്ലാത്ത വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേര് കേസ് വരും. എനിക്ക് യാതൊരു നിവർത്തിയില്ല. അതിന് ഞാൻ ഇത് കയറാവുന്നതിൻ്റെ പരമാവധി ഓരോ സ്ഥലത്തും മാറി മാറി കയറിക്കൊണ്ടിരിക്കുക.